ഇതിലിപ്പോൾ മുഹമ്മദ് റഹീസ്, ഭീകരൻ എന്നാണ് ശരിയല്ലേ? ഭീകരർ എന്നല്ലല്ലോ, ഭീകരർ ശ്രീലങ്കയിൽ എന്നുള്ളതല്ലല്ലോ, ഭീകരൻ എന്നുള്ളതല്ലേ, ഒരാൾ എന്നതല്ലേ സസ്പെക്ട്?
തീർച്ചയായിട്ടും നമുക്ക് ഒരാളെന്ന് മാത്രമേ ഈ ഒരു വാർത്താക്കുറിപ്പ് വെച്ച് പറയാൻ കഴി സാധിക്കുകയുള്ളൂ. കാരണം ഔദ്യോഗികമായി യാതൊരു സ്ഥിരീകരണവും ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോണുകളിൽ നിന്നുണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു പത്രക്കുറിപ്പ് മാത്രമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ശ്രീലങ്കൻ എയർലൈൻസ് നൽകുന്ന ഒരു സ്ഥിരീകരണം, അത് ആദ്യഘട്ടത്തിൽ പരിശോധന പോലും നടന്നിട്ടില്ല എന്ന തരത്തിൽ പല കോണുകളിൽ നിന്ന് വാർത്തയുണ്ടായിരുന്നു. പക്ഷേ ഈ വിമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ട് ഈ എയർലൈൻസ് പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം കൃത്യമായി പറയുന്നത്. അങ്ങനെ അതിലാണ് ഒരു സസ്പെക്ട് എന്നുള്ള കാര്യമാണ് കൃത്യമായി ആ ആ ഒരു ഇതിലുള്ളത്, ഒരു സസ്പെക്ട് എന്നുള്ളതാണ്. പക്ഷേ ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ, എടുത്തു പറയേണ്ടത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം ആറു പേരെന്നുള്ളത് പലയിടത്തുമുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള രേഖ അല്ലെങ്കിൽ ഔദ്യോഗികമായി പറയാൻ കഴിയുന്ന ഒരേ ഒരു ഡാറ്റ അത് കൃത്യമായി ഈ ശ്രീലങ്കൻ എയർലൈൻസിന്റെ പ്രസ് റിലീസ് മാത്രമാണ്. അത് പ്രകാരം ഒരാൾ മാത്രമാണ് ഇതിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരാൾ ഉണ്ട് എന്ന സംശയത്തിൽ നടത്തിയ പരിശോധന എന്നാണ്.
അതിൽ ഈ പെഹൽഗാം ആക്രമണവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഭീകരൻ എന്നെടുത്ത് പറയുന്നുണ്ടോ, അതോ ഇന്ത്യ തിരയുന്ന ഭീകരൻ എന്ന് മാത്രമാണോ മുഹമ്മദ് റഹീസ്?
മാത്രമല്ല എയർലൈൻസിന്റെ ഭാഗത്തു നിന്ന് എന്തായാലും ആരെങ്കിലും കസ്റ്റഡിയിൽ ഇന്ത്യ തിരയുന്ന ഭീകരൻ എന്നുള്ളതാണ് സത്യത്തിൽ ഈ ഒരു പ്രസ് റിലീസുമായി ബന്ധപ്പെട്ട് അവർ നൽകുന്ന ഒരു സ്ഥിരീകരണം. പക്ഷേ മറ്റ് ചില കോണുകളിൽ നിന്നും ചില ദേശീയ മാധ്യമങ്ങളടക്കം അത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ടാണ് പരിശോധന നടന്നത് എന്നുള്ള ചില സ്ഥിരീകരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അത് ഏതാണ്ടൊക്കെ എല്ലാവരും ഏകീകരിച്ചു നൽകുന്ന ഒരു വിവരം കൂടിയാണ്. അത്തരത്തിൽ അത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആ തിരയുന്നയാൾ അല്ലെങ്കിൽ സംശയിക്കപ്പെടുന്നയാൾ അത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ഏതാണ്ട് ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഒരേ തരത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഈ ഒരു എയർലൈൻസിന്റെ ഔദ്യോഗിക കുറിപ്പിൽ അത്തരത്തിലൊരു വിവരമില്ല. അത് ഇന്ത്യ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ തേടുന്ന ഒരാളുണ്ട് എന്ന ചെന്നൈ ഈ ഒരു എയർപോർട്ട് അതോറിറ്റിയുടെ കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവരുടെ ആവശ്യപ്രകാരമാണ് പരിശോധന നടത്തിയിട്ടുള്ളത്. അപ്പോഴും ആരെങ്കിലും പിടികൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലും ഒരു ഉറപ്പ് വന്നിട്ടില്ല. പക്ഷേ ഇതൊരു വലിയ അലേർട്ടിംഗ് സംവിധാനം കൂടിയാണ്.
ശരി,
അല്ലെങ്കിൽ അത്തരത്തിൽ സംശയിക്കപ്പെടുന്നവരെ ഒക്കെയും ഇങ്ങനെ കശ്മീരിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തോ പ്രധാനമായും പരിശോധന നടക്കുന്ന പത്ത് ജില്ലകളിലോ മാത്രമൊന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് കശ്മീർ മുതൽ ഇങ്ങ് ഇങ്ങ് അറ്റത്ത് ചെന്നൈ വരെയും ഒക്കെയും ഈ ഈ ഒരു പരിശോധന നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത് എന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പായിരിക്കുകയാണ്.
അതെ, ആ തരത്തിലേക്ക് ഇവർ കടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ വീഴ്ച എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ.
പക്ഷേ ആരെ
ഏതായാലും പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുള്ള അതിൽ ഒരാൾ എന്ന തരത്തിലേക്കാണ്. അത് പെഹൽഗാം എന്നെടുത്ത് പറയുന്നില്ല. ഇന്ത്യ തിരയുന്ന ഒരു ഭീകരൻ ശ്രീലങ്കയിലെത്തിയെന്ന സംശയം, അത് പെഹൽഗാം ആകാനുള്ള സാധ്യതയുണ്ട്. ഭീകരൻ ചെന്നൈയിൽ നിന്ന് കൊളംബോയിലേക്ക് പോയെന്ന സൂചനയാണ്. ചെന്നൈ കൺട്രോൾ റൂമിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീലങ്ക ബണ്ഡാരനായകെ വിമാനത്താവളത്തിൽ പരിശോധന നടത്തി. ആ പരിശോധന ശ്രീലങ്കൻ എയർലൈൻസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഒരു ഭീകരൻ എന്ന തരത്തിലേക്കാണ് ഈ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ ഉള്ളത്.